You keep me wondering, is our love strong? Just like a love song, maybe it's haunting me. Don't know what you're thinking, it's like I'm sinking deep underwater. Maybe it's harder, harder, harder for me. Oh, harder for me. Maybe we're over it, or maybe just lovers, 'cause I'm
Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മുടെ കല്യാണത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ തലേ ദിവസത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ദാ അന്ന് രാവിലെ ദാ ഞാൻ മുത്തമ്മൻ്റെ വീട്ടിൽ വന്നിട്ട് ഞങ്ങളിതാ ചായയൊക്കെ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കുട്ടികളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, അവരൊക്കെ നല്ല ഉറക്കമാണ്. അപ്പോൾ ചെന്നിട്ട് പിന്നെ ഇതാ കുട്ടികളൊക്കെ കുളിയും കൂരൊക്കെ കഴിഞ്ഞ് അവർക്ക് ചാടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണത്, ഉപ്പയും ഇവിടെ ഡ്രസ്സൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കോയമ്പത്തൂരുള്ള അമ്മായിയുടെ മക്കളാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ വീട്ടിലാണ് നിന്നിരുന്നത്. അപ്പോൾ അവർ ചാടി ഡ്രസ്സ് മാറ്റലെല്ലാം കഴിഞ്ഞ് അപ്പോൾ അതാ ചെറിയ അനിയത്തിൽ രണ്ട് പേരും സാരിയാണ്. അപ്പോൾ അവർ അവരെ ബ്യൂട്ടീഷ്യൻ വന്നിട്ട് സാരിയൊക്കെ എടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ കുട്ടീനെയും എൻ്റെ ചെറിയ മോനൊക്കെ ഞാൻ അവന് ഒരുക്കി കൊടുക്കുകയാണ്. അങ്ങനെ കുട്ടികളുടെ ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞ് അവരിതാ അങ്ങനെ വണ്ടിയിൽ ഓരോരുത്തരായിട്ട് ആയവരൊക്കെ ഇങ്ങനെ പോകും. ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞവർ ആയിരം ആയിരം ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ മണ്ഡപത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് ഇതുപോലെ ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കോഡാണ് കേട്ടോ. ഷർട്ടും പാൻറ്റും ബ്ലാക്കാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ ഡ്രസ് ചേഞ്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ മണ്ഡപത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
कैसे गली रे बदरा गिरे, तेरी कमी की बारिश लिए, सैलाब जो मेरे सीने में है, कोई बताए कैसे थमे, तेरे बिना अब कैसे जी सजनी रे। कैसे कटे दिन रात, कैसे हो तुझसे बात, तेरी याद सतावे रे ओ सजनी रे। कैसे कटे दिन रात, कैसे हो तुझसे बात, तेरी याद तेरी याद सतावे रे। പല ദേശം പല ഭാഷ പല വേഷമാവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം. പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. അഖിലരും ഖലീലുള്ള വിളിച്ചൊര വിളി കേട്ട് ആതൃപ്പത്തിൻ തൽബിയത്തിൻ വചനങ്ങൾ ഉരുവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് തണത്തിൽ വരിച്ച് തുണച്ച്
അപ്പോൾ ഇതാണ് നമ്മുടെ മിന്നുവിൻ്റെയും പൊന്നുവിൻ്റെയും ഡ്രസ്സ് ഇതാണ്. അപ്പോൾ രണ്ടും ഒരേ മോഡൽ തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മിന്നു പിങ്കും പൊന്നു ഒരു പിസ്ത കളറാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്.
നയിച്ച് പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടകലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ട് ജബോധി നടക്കും. ഉള്ളു തുടിച്ച് കുതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ. റബ്ബിൽ ഉതിവൈത്ത് നടത്തിടുന്നേ. കൽവിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. അന്നിന്റെ കരളിൽ ഒരു കൂടൊരുക്കില്ലേ നിന്നീളമിഴ.
അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് കാഴ്ച ഇല്ലാത്തൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഫാമിലിയിൽ തന്നെയാണ്. അപ്പോൾ അവന് ഇങ്ങനെ ഇതിൻ്റെ ഒരു കൊട്ടൊക്കെ കേട്ടോക്കുമ്പോൾ അവനക്കും കൊട്ടണം പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റേജിൽ കയറിയിട്ട് പാട്ടും ഒക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കഴിവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഇവൻ്റെ തനിയായിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉഷാറാണ്, നല്ല കൈയടി.
അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കുക.
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ.
എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന്.
അങ്ങനത്തെ നമ്മൾ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
जी हमें मंजूर है आपका ये फैसला, जी हमें मंजूर है आपका ये फैसला। कह रही है हर नजर बंदा परवर शुक्रिया। दो जहां की आज खुशियाँ हो गई मंजिल मुझे आपकी नजरों ने समझा। धागे तोड़ लाओ चांदनी से नूर के, घूंघट ही बना लो रोशनी से नूर के। शर्मा गई तो आगोश में लो सांसों से उलझे रही मेरी सांसें। बोल हल्के हल्के, बोल हल्के हल्के, हमसे हल्के हल्के, बोल हल्के। പല ദേശം പല ഭാഷ പല വേഷമാവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. അഖിലരും ഖലീലുള്ള വിളിച്ചൊര വിളി കേട്ട് ആതൃപ്പത്തിൻ തൽബിയത്തിൻ വചനങ്ങൾ ഉരുവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് തണത്തിൽ വരിച്ച് തുണച്ച് നയിച്ച് പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാനെ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടകലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ട് ജബോധി നടക്കും. ഉള്ളു തുടിച്ച് കുതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ റബ്ബിൽ ഉതിവൈത്ത് നടത്തിടുന്നേ. കൽവിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. മാണിക്യ കല്ലുടെ ചൊങ്കുമേ നാണത്തിടും ചേലൊളിലെങ്കുമേ, മാണാളൻ മോഹബത്തിൻ ആതൃപ്പവുമേ ഇന്ന് മാനിമ്പ തശകിയ നുവൈത്തിടുമേ. ഈണം തുടി കൊട്ടും നെഞ്ചില് കാണാമലരൊക്കെയും മുഞ്ചില്, ഈണം തുടികൊട്ടണ നെഞ്ചില് കാണാമലരൊക്കെയും മുഞ്ചില്, നാണത്തിയാറ കൂടും പുതുക്കത്തില് വന്നം മാന്തി തെളിമ. സുബഹി നേരം വീശും കാറ്റ് സുഗന്ധമായവൾ തഴുകും എന്നെ, സുവർഗത്തോപ്പിലെ ഹോരേ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. സുബഹി നേരം വീശും കാറ്റ് സുഗന്ധമായവൾ തഴുകും എന്നെ. സുപെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാൾ തീർത്ത സൈനബ, ഞാനരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ. പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാൾ തീർത്ത കൈകളിൽ ഞാനരളിമാല നിനക്കു വേണ്ടി കോർത്തെടുത്തല്ലോ. ഇനി താരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെ എന്നും സ്വന്തമാക്കുമെന്റെ സൈനബ. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? ഓ സൈനബ, സൈനബ, സൈനബ.
അങ്ങനത്തെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അങ്ങോട്ട് തന്നെ പോകണം. അപ്പോൾ അതാ കുട്ടികൾക്ക് ഐസൊക്കെ വേണം പറഞ്ഞിട്ട് ഇപ്പോൾ ഐസൊക്കെ വാങ്ങിയിട്ട് എല്ലാവർക്കും കൊണ്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഐസൊക്കെ കഴിക്കാതിരുന്നിട്ടുണ്ട്. പിന്നെ ഐസൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് ഫ്രഷായി എന്നിട്ട് പിന്നെ ഇതാ വീണ്ടും മുത്തമ്മാൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ ഇനി പെണ്ണിനെ നമുക്ക് മണിയറയിലേക്ക് ആക്കുന്ന ആ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് നമുക്ക്. പിന്നെ ഇത് വീഡിയോ ഒക്കെ എടുക്കുന്നത് പിന്നീടും കാണാമല്ലോ, അവർക്കാണെങ്കിലും ഇനി അവരുടെ മക്കളാണ് ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്ക് കാണാമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ ബിലാൽ ചെറിയൊരു മൂഡൗട്ടാണ്. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ തല തട്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ടെൻഷനായിരുന്നു. അപ്പോൾ പിന്നെ അവനെ അതൊന്നൊക്കെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചിട്ട് പിന്നെ ലെവലായി. അപ്പോൾ ഇതാ ഇതൊക്കെ താത്താരുടെ കുട്ടികൾ തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൂടിയിട്ട് കൂടിയിട്ട് ഇവിടെ നിന്നിട്ട് തന്നെ ഫുഡ് കഴിക്കലും ഒക്കെ എല്ലാവരും ഇവിടെ തന്നെ ഇരുന്നിട്ട് തന്നെ ഫുഡ് കഴിക്കലും നല്ല രസമല്ലേ. അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ച് അങ്ങനെ ഇരുന്നിട്ട് സംസാരിച്ചിട്ട് എല്ലാവരും കൂടി അങ്ങനെ കഴിക്കലൊക്കെ ആയിട്ട് ആ ഒരു രസം തന്നെയല്ലേ. പിന്നീട് നമുക്ക് ഓർക്കാനും ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇരുന്ന് അതിങ്ങനെ കാണാനൊക്കെ പറ്റുമല്ലോ. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പെണ്ണിനെ മണിയറയിലേക്ക് ആക്കാൻ കേട്ടോ.
അപ്പോൾ അവനിതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അവൻ പെട്ടെന്ന് എല്ലാവരും കൂടിയിട്ട് വന്നതും ഒക്കെ കണ്ടപ്പോൾ പിന്നെ അവനക്ക് ആകെ ചമ്മലായി. പിന്നെ അവന് ഡോറും തുറക്കുന്നില്ല, പിന്നെ വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
സുബഹി നേരം വീശും കാറ്റ് സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹോരേ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. സുബഹി നേരം വീശും കാറ്റ് സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂരേ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി. കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കല്യാണ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.
കാലം നമ്മിൽ തന്നൊരേ വരം സുദീപ്തമേ സ്വയംവരം. സ്വപ്നം പോലിന്നീ സമാഗമം മനം മുഖം സുഹാസിതം. ഉയിരുകളലിയുന്നുവോ മുകിൽ കുടഞ്ഞ.